മുമ്പിലുണ്ടായ മകനിതാ ഞാൻ ചൂട്ടോരാടയും ഇടിയാവിലും തരാം വട്ടത്തിൽ വാർത്തുള്ളോരാപ്പങ്ങളും ഇവയെല്ലാം വേച്ചിത പൂജ ചെയ്തിടുന്നിൻ ഇടപ്പള്ളി വാഴും ഗണപതിയേ. ശ്രുതി തെല്ലും പിഴയ്ക്കാതെ പാട്ടുപാടിടുവാനായി ആശ്രിതയാമെന്റെ നാവിൽ ഇരുന്നാരുള്ളൂ. പതിവായി ഞാൻ തവ പാദം വണങ്ങിടാം ഭഗവതി, കഥനങ്ങളൊഴിവാക്കാൻ തുണയ്ക്ക വേണം. പനച്ചിക്കാട്ടമരുന്ന ദേവി മൂകാംബികെ അടിയങ്ങളിതാ താണു വണങ്ങിടുന്നേ, അടിയങ്ങളിതാ താണു വണങ്ങിടുന്നേ. തനയെന്റെ കേളശോദെ ചെയ്തിടും സാഹസം മകനേറ്റം വിരുദനായി നാണവും അവനൊട്ടു മാനവുമില്ല. ഇരവും പകലും അവനിവിടെ വന്നിരിക്കും, തൈരും വെണ്ണയും പാലും അവനു ഞാൻ കൊടുക്കും. ഇരവും പകലും അവനിവിടെ വന്നിരിക്കും, തൈരും വെണ്ണയും പാലും അവനു ഞാൻ കൊടുക്കും. അറകളിലാരും അറിയാതെ വന്നു കടക്കും, ഉറിയിൽ വെച്ച പാലെല്ലാം ചേരിച്ചവൻ കുടിക്കും. അറകളിലാരും അറിയാതെ വന്നു കടക്കും, ഉറിയിൽ വെച്ച പാലെല്ലാം ചേരിച്ചവൻ കുടിക്കും. തനയെന്റെ കേളശോദെ ചെയ്തിടും സാഹസം ചെറുപാത്രം കണ്ടതെല്ലാം കിണറ്റിലേക്കെറിയും. ഉരുളികൾ ഉരുളൻ കല്ലുരുട്ടിയിട്ടുടയ്ക്കും. ചെറുപാത്രം കണ്ടതെല്ലാം കിണറ്റിലേക്കെറിയും. ഉരുളികൾ ഉരുളൻ കല്ലുരുട്ടിയിട്ടുടയ്ക്കും. പാറകളും നാഴികളും പരം തച്ചു പൊളിക്കും. പറവാനരുതു നിന്റെ മകൻ ചെയ്ത ദുരിതം. പാറകളും നാഴികളും പരം തച്ചു പൊളിക്കും. പറവാനരുതു നിന്റെ മകൻ ചെയ്ത ദുരിതം. അനയന്റെ കേളശോദെ ചെയ്തിടും സാഹസം. പശുക്കളെയെല്ലാം അവൻ തെളിച്ചിങ്ങോട്ടയക്കും. കായ്ക്കനികളെ തിന്മാൻ വിളിച്ചിങ്ങോട്ടയക്കും. പശുക്കളെയെല്ലാം അവൻ തെളിച്ചിങ്ങോട്ടയക്കും. കായ്ക്കനികളെ തിന്മാൻ വിളിച്ചിങ്ങോട്ടയക്കും. ശിശുക്കളോടൊരുമിച്ചു കളിക്കും പോരാടിക്കും. മൂഷ്കുകളിവയെല്ലാം ആർക്കു സഹിക്കും. ശിശുക്കളോടൊരുമിച്ചു കളിക്കും പോരാടിക്കും. മൂഷ്കുകളിവയെല്ലാം ആർക്കു സഹിക്കും. തനയന്റെ കേളശോദെ ചെയ്തിടും സാഹസം. പണമുള്ളോർക്കിവയെല്ലാം ഒരു സരമില്ല. തണലിലിരിക്കും പിള്ളേർ ദാഹമറിയില്ല. പണമുള്ളോർക്കിവയെല്ലാം ഒരു സരമില്ല. തണലിലിരിക്കും പിള്ളേർ ദാഹമറിയില്ല. നിനക്കു നിൻ മകൻ ദോഷം പറയുമ്പോൾ രസിക്കില്ല. നുണയല്ല വ്യസനമിതാർക്കു സഹിക്കും. നിനക്കു നിൻ മകൻ ദോഷം പറയുമ്പോൾ രസിക്കില്ല. നുണയല്ല വ്യസനമിതാർക്കു സഹിക്കും. തനയന്റെ കേളശോദെ ചെയ്തിടും സാഹസം. തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി തെരുവൊക്കെ നടന്നുണ്ണി ഉറിയാറുത്തൂത്തതെയ്ത. ഉച്ചനേരം വന്നു തൻ്റെ മാതാവോടു കേണിടുന്നു. ഊണൊരുങ്ങിയിട്ടില്ല ഉണ്ണി വെണ്ണായും മേനോത്തതെയ്ത. കാച്ചിയ പാലും പഴവും തരാം വാനത്തിൽ പോയി കളിച്ചെന്നാൽ കാലികളെ മേച്ചു കൃഷ്ണൻ കുഴലുമോതി തതെയ്ത അച്യുതനെയാമരർക്കൈ വണങ്ങുമമ്പലപ്പുഴ വിശ്വനാഥൻ കൃഷ്ണനെ ഞാൻ കൈവണങ്ങുന്നേ തതെയ്ത വിശ്വനാഥൻ കൃഷ്ണനെ ഞാൻ കൈവണങ്ങുന്നേ. മണ്ണു തിന്നോ മണ്ണു തിന്നോ മണ്ണു തിന്നോ കണ്ണാ, വെണ്ണ തന്ന മൂക്കോളം ഞാൻ മണ്ണു തിന്നതെന്തേ? കൂട്ടുതെറ്റി കാട്ടിൽ പോയി കാട്ടിയതെന്തുണ്ണി? കണ്ണുരുട്ടി കാണിച്ചപ്പോൾ ഉണ്ണി കണ്ണടച്ചു. തിണ്ണായമ്മ യശോദായ കണ്ണനെ പിടിച്ചു. ഉണ്ണി അല്പം പേടിച്ചമ്മേ മണ്ണു ഞാൻ തിന്നില്ല, അമ്മ തന്നെ എൻ്റെ വായിൽ നല്ലവണ്ണം നോക്കൂ. വായ കാട്ടി നോക്കിയപ്പോൾ ആയതാക്ഷി ഞേട്ടി. വെൽക വെൽക വേണു പാണി വെൽക വെണ്ണ കണ്ണ, ഭാഗ്യമുണ്ടോ എനിക്കിതു പാടിയാടി വാഴ്ത്താൻ, പാടിയാടി വാഴ്ത്താൻ. ഘോരഫണി ഫണമായിരവും ക്രൂരൻ വിടർത്തിട്ടൊരുൾ കബവും. ഘോരഫണി ഫണമായിരവും ക്രൂരൻ വിടർത്തിട്ടൊരുൾ കബവും. പരമായി തത്തി വിഷജ്വല പാരിൽ പരത്തി ഹരിയുടെ നേരേക്കു തത്തി പുളച്ചുടൻ ചിരിപ്പാഞ്ഞെത്തി. ദാദാ പുണ്യ പേരാരമുള്ളൊല്ല കീഴേനു വേരാരു പേരാരമുള്ളൊല്ല കീഴേനു വേരാരു നാരായണനും ഹണത്തിൻ മീതെ ചാടി പാരാതെ കേറി പണി കൂടാതെ വൻഹണം തോറും ക്രമത്തിൽ ചാടി വൻപിച്ചൂടൻ കൃഷ്ണൻ നൃത്തമാടി. വൻഹണം തോറും ക്രമത്തിൽ ചാടി വൻപിച്ചൂടൻ കൃഷ്ണൻ നൃത്തമാടി. തൻ ഭംഗിയോലും വലം കയ്യിൽ കൊമ്പും കുഴലും ഇടം കയ്യിൽ പാമ്പിന്റെ വാലും പശുമേ പനമ്പേരും കോലും. ഈ വണ്ണം അങ്ങമ്പോർത്തരമ്പോ ശമ്പുണ്ട പരമ്പുരു മമ്പോർത്തരമ്പോ ശമ്പുണ്ട പരമ്പുരു നർത്തന രൂപം അതെത്ര കൂടി കാൺമാൻ മർത്യ ജനങ്ങളും ഒത്തുകൂടി. നർത്തന രൂപം അതെത്ര കൂടി കാൺമാൻ മർത്യ ജനങ്ങളും ഒത്തുകൂടി. മാധവ ഭവാനുദേ മംഗളം ഹരേ കൃഷ്ണമാധവ ഭവാനുദേ മംഗളം. ദശരഥ നന്ദന സീതാ മനോഹര സീതാ മനോഹര ഭവന സംഹാര ദയാനിധേ രമാരാഘവ രാജീവലോചന കാമിത വരദ കരിവരദ കൃഷ്ണ കേശവ അംബുജലോചന വാഞ്ചിത വരദ യദുവരദ മാധവ ഭവാനുദേ മംഗളം മംഗളം മംഗളം.